Hello guys, welcome to our channel. ഞങ്ങൾ ഇന്ന് അൽബഹേക്ക് പോകുകയാണ്. Hello guys, welcome to our channel E B fun world. ഞങ്ങളിന്ന് അൽബഹേക്ക് പോകുന്ന വീഡിയോ ആണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് മലകളെ ഇടയിലൂടെയാണ് പോകുന്നത്. ഞാനും എൻ്റെ ഫാമിലിയും എൻ്റെ മാമിയും കാക്കിയും ആമിയും വാസിയും പാടിയാണ് അൽബഹേക്ക് പോകുന്നത്. മലമുകളിലുള്ള ഒരു പട്ടണമാണ് albaha. ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടാണ് ഇവിടെ അറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് പുത പുരാതനമായ കാഴ്ചകളും ഈ ഒരു നഗരത്തിലുണ്ട്. ഇവിടേക്ക് പോകുന്ന വഴിയിൽ ഇറക്കവും കയറ്റവും ആണ് കൂടുതൽ. ഇടയ്ക്കൊക്കെ നമുക്ക് മലേൻ്റെ മേലെ പച്ചപ്പ് കാണാൻ പറ്റും. നല്ല റോഡായതുകൊണ്ട് യാത്ര നല്ല സ്മൂത്തായിരുന്നു.
ഞങ്ങൾ ചുരം കയറിയാണ് അൽബഹയ്ക്ക് പോകുന്നത്. albaha എത്തി. ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് എൻ്റെ ഉപ്പാൻ്റെ ഫ്രണ്ടായ അസീസ് കാക്കാനെ കാണാൻ വേണ്ടിയാണ്. ഈ കാക്ക ആദ്യം ഞങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു പാലസിലേക്കാണ്. പണ്ടത്തെ രാജാക്കന്മാര് താമസിച്ച ഒരു കെട്ടിടം കാണാൻ വേണ്ടിയാണ് പോകുന്നത്. കുറച്ച് ഞാൻ ഇവിടെ കാണിക്കാം. ഈ ഒരു പാലസാണ് നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത്.
നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് പുരാതനമായ ഒരു പാലസാണ്. ആ പാലസിൻ്റെ പേര് ബെൻരാക്കോഷ് ഹിസ്റ്റോറിക് പാലസ് എന്നാണ്. വാഹനങ്ങൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പുറത്തായിട്ടുള്ള ഗ്രൗണ്ടിൽ നിർത്തിയിട്ട ശേഷം നടന്നിട്ട് വേണം നമുക്ക് ഈ ഒരു പാലസിൻ്റെ അകത്തേക്ക് കടക്കാൻ. ഇതൊരുപാട് പഴക്കമുള്ളൊരു ബിൽഡിംഗ് ആണ്. ഇതുപോലെ ഒരുപാട് ബിൽഡിങ്ങുകൾ ഈ ഒരു മലമുകളിലുണ്ട്. അതിലൊട്ടുമിക്ക ബിൽഡിങ്ങുകളും തകർന്നു പോയിട്ടുണ്ട്. അതെല്ലാം പഴമയുടെ അതേ തനിമയോടുകൂടി വീണ്ടും നിർമ്മിച്ച് ഒരു ഹിസ്റ്റോറിക്കൽ ഹെറിറ്റേജ് വില്ലേജ് ആക്കാനുള്ളൊരു പ്രവർത്തനത്തിലാണ് ഇവിടെയുള്ളവർ. ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന ഈ ഒരു പാലസ് ഒരു കോട്ട പോലെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് ഈ അടുത്തായിട്ട് പുതുക്കി പണിതതാണ്. പുരാതനമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ സൃഷ്ടിയുള്ളത്. മട്ടുപാവും മറ്റുമൊക്കെ ഇവിടെയുണ്ട്. ഇത്തരം കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ടാണ് പണ്ടൊക്കെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങൾ ഭരിച്ചിരുന്നത്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്നത് അഞ്ച് വലിയ കെട്ടിടങ്ങളും അതിനു ചുറ്റും വലിയ മതിലുകളുമാണ്. അൽബഹയിലെ ഏറ്റവും പുരാതനമായ വലിയൊരു വീടാണ് ഇത്. മൂന്ന് നിലയിലുള്ള അഞ്ച് കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓരോ കെട്ടിടങ്ങളെയും ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്കൈ ബ്രിഡ്ജ് പോലെയുള്ളൊരു പാസേജും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാലസ് കോട്ട പോലെയാണ്. എല്ലാം ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് വരുന്നത്. മതിലുകളാൽ ചുറ്റപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത്. ഓരോ ബിൽഡിങ്ങുകളും ഒന്നിനോട് കണക്റ്റായിട്ടാണ് കിടക്കുന്നത്. അത് മാത്രമല്ല, ഇത് പണിത് വെച്ചിരിക്കുന്നത് കരിങ്കല്ല് കൊണ്ടാണ്. ഈ ഒരു കരിങ്കല്ല് പല ഷേപ്പിലും പല സൈസിലുമുള്ള കല്ലുകളെ അടുക്കി ഒരേ രീതിയിൽ ചിട്ടപ്പെടുത്തിയിട്ടാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വാതിലുകളും ജനലുകളും എല്ലാം വുഡിലെ കൊത്തുപണികൾ കൊണ്ട് തീർത്ത് വെച്ചതാണ്. ഏതൊരു ജനലും വാതിലും എടുത്തു കഴിഞ്ഞാലും അതിലെല്ലാം കൊത്തുപണികളുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാലസിൻ്റെ വേറൊരു ഭാഗത്താണുള്ളത്. ഇവിടെ ഒരു മുറ്റവും ചുറ്റിനും ബിൽഡിങ്ങുകളാണുള്ളത്. അതിൽ അടിമകളും പരിചാരകരെയൊക്കെ താമസിക്കാൻ വേണ്ടി താമസിപ്പിച്ചിരുന്ന സ്ഥലങ്ങളും കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു പാലസ് പുതുക്കി പണിയുന്ന സമയത്ത് ഇവിടെയുള്ള ഓരോ ഭാഗങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഇവിടെ വലിയ വലിയ ഹാളുകളും family മജ്ലിസും ലൈബ്രറി, ആയുധപ്പുര, പള്ളി, വലിയ അടുക്കള, കുളിപ്പുരകൾ, പരിചാരക റൂമുകളും അടിമകളൊക്കെ റൂ താമസിച്ചിരുന്ന റൂമുകളും കുതിരകളെ കെട്ടിവെച്ചിരുന്ന കുതിരലായം പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഗസ്റ്റ് ഹൗസ്, അവർക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗസ്റ്റ് ഹൗസ്, ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ദുർഗുണ പാഠശാല, തടവറ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഈ ഒരു കൊട്ടാരത്തിൻ്റെ സമീപത്തും കൊട്ടാരത്തിലുമായിട്ട് ഉണ്ടെന്നുള്ളത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പാലസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് പ്രത്യേകമായിട്ടുള്ളൊരു വാതിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാതിലിലൂടെ കടന്നു കഴിയുമ്പം ബാത്റൂമാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. ഈ ഒരു പാലസിൻ്റെ ഒരു ഭാഗം കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി മാത്രം മാറ്റി വെച്ചതാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗമാണ് അതെന്ന്. ഈ ഒരു ഭാഗത്തിലൂടെ ഇങ്ങനെ കടന്നു വരുമ്പോൾ പാലസിൻ്റെ സെൻറ്ററിലേക്കാണ് എത്തുന്നത്. ഈ ഒരു മുറ്റത്ത് വെച്ചിട്ടാണ് അന്ന് ഇവിടെയുള്ള ഫങ്ഷനും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. പാലസിന് ചുറ്റുമുള്ള ഈ മതിലുകളിൽ ഒന്ന് രണ്ട് ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഡോറുകൾ തുറന്ന് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഈ ഒരു കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. പുട്ടിയിട്ട് ഒരേ നിരപ്പാക്കിയിട്ടില്ലെങ്കിലും കരിങ്കല്ലുകൾ ഒരേ രീതിയിൽ അടുക്കി വെച്ചിട്ട് പുട്ടിയിട്ട അതേ ഒരു ഫിനിഷിങ്ങോട് കൂടിയാണ് ഓരോ കല്ലുകളും അടുക്കി വെച്ചിട്ടുള്ളത്. നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കങ്ങനെ കർവൊന്നും ഫീൽ ചെയ്യില്ല. ഒരേ രീതിയിലാണ് അതിൻ്റെ ആ ഒരു മതിലായാലും ബിൽഡിങ്ങുകളായാലും എല്ലാം പണിത് വെച്ചിട്ടുള്ളത്.
ഇതൊക്കെ നേരത്തെ പറഞ്ഞ കൂട്ടത്തിലുള്ളതാണ്. ഹാളാണോ ഇനി ഭക്ഷണം കഴിക്കുന്ന ഏരിയ ആണോ എന്നറിയില്ല. ചെറിയ രീതിയിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഡോറ്. മേലെയുള്ള ഒന്ന് രണ്ട് റൂമുകളൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് കാണുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മേലേക്ക് പോവുകയാണ്. മേലെ കയറി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന വ്യൂ ഇതാണ്. മൂന്ന് നിലയിലായിട്ട് തല ഉയർത്തി നിൽക്കുന്ന പുരാതനമായിട്ടുള്ള ബിൽഡിങ്. നമ്മളിപ്പോൾ കയറാൻ പോകുന്ന ഈ ഒരു റൂമിൽ തേപ്പൊക്കെ കഴിഞ്ഞ് പെയിൻ്റൊക്കെ അടിച്ച് വയറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പെയിൻറ്റിൻ്റെ ഒക്കെ സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്തെപ്പോഴോ അടിച്ചതാണ്. വയറിങ് കഴിഞ്ഞെങ്കിലും ലൈറ്റും കാര്യങ്ങളൊന്നും നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. നമ്മൾ ഫോണിൽ ഫ്ലാഷൊക്കെ അടിച്ചിട്ടാണ് ഉള്ളിലേക്ക് കടക്കുന്നത്. കാരണം ഉള്ളിൽ നല്ല ഇരുട്ടായിരുന്നു. അത് മാത്രമല്ല, ഇതിൻ്റെ റൂഫിലും പണിത് വെച്ചിട്ടുള്ളത് വ്യത്യസ്ത രീതിയിലാണ്. അതുകൊണ്ടാണോ എന്താ അറിയില്ല, ഈ ഒരു റൂമിൻ്റെ അകത്തേക്ക് നമ്മൾ കടന്ന സമയത്ത് ഒട്ടും തന്നെ ചൂടറിഞ്ഞിട്ടില്ല. നമ്മൾ നല്ല നട്ടുച്ച നേരത്താണ് ഈ ഒരു പാലസ് കാണാൻ വേണ്ടിയിട്ട് ചെല്ലുന്നത്. പുറത്തൊക്കെ നമ്മൾ നടക്കുമ്പോഴും ചൂട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുവാണല്ലോ. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് കടന്ന സമയത്ത് നല്ല കൂളിംഗ് ആയിരുന്നു. അതിൻ്റെ ചുമരുകളായാലും നമ്മൾ നിൽക്കുന്ന ഏരിയകളായാലും നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ പരസ്പരം പറയുമായിരുന്നു എന്ത് തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളത്. ഇവിടെയുള്ള എല്ലാ റൂമിൻ്റെയും സീലിങ്ങിൽ ഇതുപോലെ മരത്തിൻ്റെ കൊമ്പുകൾ അടുക്കി അടുക്കി വെച്ചിട്ട് ആണ് കൊടുത്തിട്ടുള്ളത്. ഏത് ഈവൻ ബാത്റൂമിൻ്റെ സീലിംഗ് നോക്കിയാൽ പോലും അവിടെയും നമുക്ക് ഈ ഒരു രീതിയിലാണ് പണിത് വെച്ചത് കാണാൻ പറ്റുന്നത്. അതുപോലെ ഈ കാണുന്നത് എ സി ആണെന്നാണ് പറഞ്ഞത്. എ സി ആണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ. ശരിക്കും ഇവിടെ എ സിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ നല്ല കൂളിംഗ് ആണ്. പിന്നെ എന്തിനാ എ സി എന്നൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു. പക്ഷേ വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് റൂമുകൾ ഇവിടെ ഉണ്ട്. ഈ കാണാൻ പോകുന്നത് ബാത്റൂമാണ്. ബാത്റൂമാണെന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, പൈപ്പും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റി. അതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. ഏതായാലും ചെറിയ ചെറിയ ജനലുകളും വലിയ ജനലുകളൊക്കെ ഉണ്ട് ചില റൂമിനൊക്കെ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ എ സി. ഇതെന്ത് ബോക്സാണെന്നറിയില്ല, ഹെറിറ്റേജ് കമ്മീഷൻ്റെ എന്തോ ഒരു ബോക്സാണ്. ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം അവിടെ പുറത്ത് കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ കിളിവാതിലുകൾ കൊടുത്തിട്ടുണ്ട് ഓരോ റൂമിനും.
ഈ കാണുന്നത് നമ്മൾ നേരത്തെ കയറിയ ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലെ ഒരു റൂമാണ്. അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെയാണ് റൂമുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ പുതിയതായിട്ട് വീടുകളിലൊക്കെ കണ്ടുവരുന്ന ഈ ബേ വിൻഡോ എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റി. എനിക്ക് തോന്നുന്നു അവിടെ ഗ്രൗണ്ടിൽ ഫങ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്നിട്ട് കാണുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം മേ ബി. എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടില്ല. ഒന്ന് രണ്ട് റൂമുകളൊക്കെ നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഉള്ളിലുള്ള പല റൂമുകളും ക്ലോസ്ഡ് ആണ്. നമുക്ക് ഓപ്പൺ ചെയ്ത് വെച്ച റൂമുകളൊക്കെ ഞങ്ങൾ കണ്ടു, ഇവിടെ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. ബാക്കിയൊന്നും നമുക്കങ്ങനെ ലോക്കിട്ടതല്ലേ, കയറി കാണാനൊന്നും പറ്റൂല. പക്ഷെ എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പഴമയെ വിളിച്ചോതുന്ന സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബിൽഡിങ്ങിൽ നമ്മൾ കാണാൻ പോകുമ്പം ആ ഒരു ഫീല് ഭയങ്കര അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിപ്പം കയറി കണ്ടത് ഈ ഒരു ബിൽഡിങ്ങിലെ ഒരു റൂമാണ്. നേരത്തെ കണ്ടത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള, അതായത് ഫസ്റ്റ് കണ്ടത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലെ ഒരു റൂം. അങ്ങനെ രണ്ട് റൂമാണ് ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ കുറച്ച് സമയം അവിടെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ പോകുന്നത് സ്ട്രോബെറി ഫാം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം സ്ട്രോബെറി ഫാമിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ അവിടെ ഇങ്ങനെ ഉൾപ്പെടുത്താം. താഴെ കാണുന്നത് മുന്തിരി കൃഷിയാണ്. അവിടെ മുന്തിരികളൊന്നും ആയിട്ടില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് കടന്നിട്ടില്ല. സ്ട്രോബെറി ഫാമിലൊന്നിങ്ങനെ റൗണ്ട് അടിച്ചിട്ട് അവർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ട്രോബെറി കുറച്ച് സ്ട്രോബെറി പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമുക്ക് കഴിക്കാൻ ആവശ്യമുള്ള സ്ട്രോബെറികൾ മാത്രം കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോരുകയുണ്ടായത്. സ്ട്രോബെറിയുടെ വിളവെടുപ്പ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് പഴുത്ത സ്ട്രോബെറികളൊന്നും ഇല്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു സ്ട്രോബെറികളുണ്ട്. മക്കളതൊക്കെ കുറേശ്ശെ എടുത്തിട്ട് നമ്മളവിടുന്ന് ഇറങ്ങി. പിന്നെ അന്ന് റൂമെടുത്ത് നിൽക്കുകയുണ്ടായത്. കാരണം നല്ല തണുപ്പ് തുടങ്ങിയിരുന്നു വൈകുന്നേരം ആയപ്പോഴേക്കും. ഞങ്ങളാണെങ്കിൽ കുട്ടികൾക്കുള്ള ക്ലോത്തും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. തണുപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്തും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് കരുതിയിട്ട് പിന്നെ നമ്മളന്ന് യാത്ര ചെയ്തിട്ടില്ല. അന്ന് റൂമിൽ സ്റ്റേ ചെയ്യാനുണ്ടായത്. നല്ല ടയേർഡും ആയിരുന്നു. പിറ്റേന്ന് രാവിലെ ബാക്കി കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ട്രാവൽ വ്ളോഗൊക്കെ എടുത്ത് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള തെറ്റുകളൊക്കെ ഉണ്ടാവും. തെറ്റുകളൊക്കെ ക്ഷമിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.